ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും Achus വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചക്ക വരട്ടിയത് യൂസ് ചെയ്തിട്ട് അടിപൊളി ഇടിയപ്പത്തിന്റെ റെസിപ്പിയാണ് കാണിച്ചു തരാൻ പോകുന്നത്. അതിനായിട്ട് ഒരു ബൗൾ എടുക്കുക, അതിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. ഇതാണ് ചക്ക വരട്ടിയത്. ഈ ചക്ക വരട്ടിയത് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഇന്ന് ഇടിയപ്പം ഉണ്ടാക്കുന്നത്. ചക്ക നന്നായിട്ട് കുക്കറിൽ വേവിച്ചിട്ട് അത് മിക്സിയിൽ അടിച്ചെടുത്ത പേസ്റ്റ് അതിലേക്ക് ആവശ്യത്തിനുള്ള ശർക്കര പാനി ചേർത്ത് നന്നായിട്ട് വരട്ടിയെടുത്തതാണിത്. ഇനി നമുക്കിത് പൊടിയിലോട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് കൈകൊണ്ട് കുഴച്ചെടുക്കുക. പൊടിയിൽ ഈ ചക്ക വരട്ടിയത് ഇട്ടിട്ട് നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം ആവശ്യമുള്ളത്ര വെള്ളം മാത്രം നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി. അല്ലാതെ നേരെ പൊടി നനച്ച് കുഴച്ച് വെക്കരുത്. കാരണം ചക്ക വരട്ടിയിൽ ആവശ്യത്തിനുള്ള നനവുണ്ട്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ചക്ക വരട്ടിയതും അരിപ്പൊടിയും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷമായിരിക്കണം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. ആവശ്യത്തിനുള്ള ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇവിടെ പത്തിരിപ്പൊടിക്കൊക്കെ എടുക്കുന്ന, ഇടിയപ്പപ്പൊടിക്കൊക്കെ എടുക്കുന്ന അരിപ്പൊടിയാണ് ഞാനിവിടെ യൂസ് ചെയ്തേക്കുന്നത്. പുട്ടിൻ്റെ പൊടി എടുക്കാൻ പാടില്ല. നല്ല ഫൈനായിട്ടുള്ള പത്തിരിപ്പൊടിയോ അല്ലെങ്കിൽ ഇടിയപ്പപ്പൊടിയോ ആയിരിക്കണം നമ്മൾ ഇതിനു വേണ്ടി എടുക്കേണ്ടത്. ഇനി നമുക്ക് നന്നായിട്ട് കൈ വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ കഴിക്കാൻ പ്രത്യേകിച്ച് ഒരു സൈഡ് ഡിഷിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതിങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടാവുന്നുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കല്ലേ. ഇപ്പം നമ്മുടെ മിക്സ് നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി സേവനാഴിയിലിട്ട് നമുക്കിത് ചുറ്റിച്ചെടുക്കാം. ഇതുപോലെ ചെറിയ ചെറിയ ബോളാക്കിയിട്ട് വേണം സേവനാഴിയിൽ ഇട്ട് കൊടുക്കാൻ. പഴുത്ത ചക്ക കൊണ്ട് ഉണ്ടാക്കിയ പുട്ടിൻ്റെ റെസിപ്പി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്ത എല്ലാ കൂട്ടുകാരും അതൊന്ന് കാണണം. നല്ല ടേസ്റ്റുള്ള ഒരു ചക്കപ്പുട്ടിൻ്റെ റെസിപ്പിയാണത്. ഇതുപോലെ നിറച്ച് നമുക്ക് മാവിട്ട് കൊടുക്കാം. ഇനി ഞാനൊരു ഇലയിലേക്കാണ് ഇത് പരത്തിയെടുക്കുന്നത്. കണ്ടില്ലേ, ഇതുപോലെ ഒരു റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്ത ഒരു വാഴയില ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കാണ് ഞാൻ ഈ മാവ് ചുറ്റിച്ചെടുക്കുന്നത്.
ഇടിയപ്പ പാത്രത്തിൽ വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഭംഗിയുണ്ടാവും, പെട്ടെന്ന് പണിയും തീരും. എളുപ്പത്തിന് നമുക്ക് ഇങ്ങനെയും ചെയ്തെടുക്കാം. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ ഒരു ഇടിയപ്പം തന്നെ മതി നമ്മുടെ വിശപ്പ് മാറാനായിട്ട്. കുട്ടികൾക്ക് ഈവനിങ് സ്നാക്കായിട്ടും അതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും നമുക്കിത് കൊടുക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് നൂല് ചുറ്റിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ആവിയിൽ വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. 15 മിനിറ്റിനുള്ളിൽ തന്നെ എനിക്കിത് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പുറത്തേക്ക് എടുത്ത് കാണിച്ചു തരാം. ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ കുറച്ച് തേങ്ങയും കുറച്ച് ചക്കയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. എല്ലാവരും അതുപോലെ ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thanks for watching.